ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര ചോദിക്കുകയാണ്, അപ്പുവിന് നിന്നെ എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് നിനക്ക് അറിയാവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാമേ, അപ്പോടിന് എന്നോട് ഇത്ര എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം, എന്നിട്ടും നീ എന്തിനാണ് പങ്കജിന്റെ വലയിൽ വീണു പോയത് മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ അത് എനിക്കിഷ്ടം തിരിച്ചറിയാത്തത് കൊണ്ടല്ലമ്മേ, പിന്നെ രഞ്ജിതാന്റിയും പങ്കജും എന്നോട് സ്നേഹം കാണിച്ചത് കൊണ്ട് മാത്രമല്ല, പിന്നെ എല്ലാവരും തമ്മിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാനും പങ്കജൊക്കെ ഒന്നു ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളില്ലാതാവണമെങ്കിൽ ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇതൊന്നും അറിയാതെ നിന്നതമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ ഇപ്പൊ കാര്യം എന്താണെന്ന് മോൾക്ക് മനസ്സിലായല്ലോ, ഇനിയെങ്കിലും മോള് ഇവിടം വിട്ട് പോകരുതെന്നൊക്കെ പറയുകയാണ്. ഇല്ലമ്മേ ഒരിക്കലുമില്ല, ഇനി എൻ്റെ അമ്മ പറയുന്നത് മാത്രമേ ഞാൻ അനുസരിച്ച് നടക്കുള്ളൂ, അതെനിക്ക് അതെനിക്കിപ്പോൾ ബോധ്യമായി. ആ രഞ്ജിതാൻറ്റി എന്നാലും ഇത്രയ്ക്കും ദുഷ്ടത്തിയാണെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല, അവരുടെ കള്ളത്തരങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ ഹാ ഇനി അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ഉറപ്പാക്കണം. എന്ത് കാര്യങ്ങൾ? ആ അപ്പൂനുമായിട്ടുള്ള നിന്റെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്, ഒന്ന് പോമ്മേ എന്നൊക്കെ ഇങ്ങനെ പൂജ പറയുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പൂജയ്ക്കൊരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ എടുത്തിട്ട് ഹലോ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചില നെട്ടിക്കുന്ന സത്യങ്ങൾ പൂജയോട് പറയുകയാണ് ആരോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ പൂജയാണെങ്കിൽ ആ ശരി ഓക്കെ ആ ഞാൻ വരാം എന്നൊക്കെ ഇങ്ങനെ പൂജയും പറയുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര പൂജയുടെ ആ ഒരു മുഖഭാവം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്കും ടെൻഷനായി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയാണ്. രഞ്ജിതയാണെങ്കിൽ ഈ പൂജ ഇരുന്നേച്ച് ആ കേബിളിൽ കയറി ഞെളിഞ്ഞങ്ങോട്ട് ഇരിക്കുകയാണ്. ഇനിയെല്ലാം തൻ്റെ കയ്യിലാണ്, പൂജയെ പിരിച്ചുവിടണം എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് മേഡം മേഡം എന്നെ വിളിച്ചായിരുന്നു മേഡം എന്ന് ചോദിച്ചപ്പോഴേക്കും അതേ വിളിച്ചു. ആ പൂജ ഇതുവരെ എത്തിയില്ലേ? ഇല്ല മേഡം എത്തിയില്ല. എങ്കിലേ പൂജ എത്തുമ്പോൾ പറഞ്ഞേര്, ഇനി അവൾ ഈ കമ്പനിയിലേക്ക് വരണ്ട എന്ന്. ഏ എന്താ മേഡം ഞാൻ പറഞ്ഞ മനസ്സിലായില്ലടോ തനിക്ക്? എടോ ഞാൻ പൂജയെ പിരിച്ചു വിട്ടിരിക്കുന്നു, ഇനി ഈ സ്ഥാനത്തിരിക്കാൻ പോകുന്നത് അത് ഞാനാണ്, അതല്ലാതെ മറ്റാരുമല്ല. പൂജ വരുമ്പോൾ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് താൻ പറഞ്ഞിരിക്കണം. ഇപ്പൊ മനസ്സിലായോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ? മനസ്സിലായി മേഡം. ശരി മേഡം, ഞാൻ പറഞ്ഞേക്കാം മേഡം. ആ എന്നാ പിന്നെ അങ്ങോട്ട് ചെല്ല്. അങ്ങനെ അയാളോട് പറഞ്ഞങ്ങോട്ട് നീങ്ങുന്ന സമയത്ത് തന്നെ ദേ വരുന്നു നമ്മുടെ പൂജ. പൂജ ആ ഡോറും തുറന്ന് ഇങ്ങോട്ട് ക്യാബിനിലേക്ക് കയറി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ പൂജ ചോദിക്കുകയാണ്, ഹോ ഏതുത്തരക്കടലാസിലാണാവോ ഞാൻ സൈൻ ചെയ്യേണ്ടത് എന്നിങ്ങനെ ഒരാക്കിയ ഭാവത്തിൽ തന്നെ സുമി ഈ പൂജ രഞ്ജിതയോട് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജ, അപ്പം നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഹാ ഏതായാലും വന്നത് നന്നായി പൂജ, നീ നിനക്ക് ഞാനൊരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്. സമ്മാനോ? അതെ സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്, അത് നീ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, നിന്റെ കയ്യിലേക്ക് തരാൻ വേണ്ടി പൂജ, ഞാൻ ഉടനെ തന്നെ അത് തന്നേക്കാം എന്ന് പറഞ്ഞ് ഈ രഞ്ജിത ഒരു പേപ്പർ എടുത്ത് നേരെ പൂജയുടെ കയ്യിലേക്ക് നീട്ടുകയാണ്. പൂജ അത് വായിച്ചു നോക്കുകയാണ്. വലിയ ഷോക്കൊന്നും പൂജയ്ക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഇതൊക്കെ നേരത്തെ സംഭവിക്കാം എന്നൊക്കെ പൂജ മനസ്സിൽ ശരിക്കും കരുതിയതാണ്. അതുകൊണ്ട് വലിയൊരു ഞെട്ടലൊന്നും പൂജയുടെ ഭാഗത്തുണ്ടായില്ല. അങ്ങനെ ഓ ഇതാണോ വലിയ കാര്യം? അതെ ഇത് തന്നെ. ഇനി ഇവിടെ ഇരിക്കാൻ പോകുന്നതേ ഞാനാണ്. നിന്നെ ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു. നിനക്കിവിടെ ഈ കമ്പനിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ മനസ്സിലായല്ലോ കാര്യങ്ങളെല്ലാം മനസ്സിലായി. പക്ഷേ ഏതായാലും ആന്റി എന്നെ ഇവിടെ നിന്ന് പിരിച്ചു വിട്ടതല്ലേ, അപ്പോ ഞാനും ചില സമ്മാനങ്ങളൊക്കെ ആന്റിക്ക് തരണ്ടേ? ആന്റി തരാം. ഞാനേ ആന്റിക്ക് ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. സമ്മാനോ? എന്ത് സമ്മാനം? അതെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെ സാറേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ദേവായിരുന്നു വക്കീൽ. വക്കീലിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് വല്ലാത്തൊരു ഡൗട്ട്. രഞ്ജിത ഇങ്ങനെ തുറിച്ച് തന്നെ ഇങ്ങനെ നോക്കുകയാണ്. എന്താ ആന്റി ഇങ്ങനെ നോക്കുന്നത്? ആന്റി ഇങ്ങനെ ടെൻഷനാവല്ലേ? ആന്റിക്കുള്ള സമ്മാനം കാണണ്ടേ? പിന്നെ വക്കീലേ അതൊന്ന് അങ്ങോട്ട് കൊടുത്തേര്. അങ്ങനെ വക്കീലും ഒരു പേപ്പർ എടുത്ത് നമ്മുടെ രഞ്ജിതയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. രഞ്ജിത അത് വായിച്ചു നോക്കിയതും ആകെ ഞെട്ടിപ്പോയൊരവസ്ഥ. എന്നാലും ഇതൊക്കെ പുല്ലാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ രഞ്ജിത നിൽക്കുന്നത്. എന്താ വക്കീലെ ഇത് എന്ന് ചോദിക്കുകയാണ്. മനസ്സിലായില്ലേ? ഈ സ്വത്തുക്കളെല്ലാം ഈ പൂജയുടെ പേരിലാണ്. അതിനുള്ള രേഖകളാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ കമ്പനിയിൽ നിന്ന് ഇറങ്ങിപ്പോണം. പൂജയ്ക്കുള്ളതാണ് ഈ സ്വത്തുക്കൾ മുഴുവനും ഈ കമ്പനിയുമൊക്കെ. അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങിപ്പോയേ മതിയാവുള്ളെന്നും പറയാണ്. ഇത് കേട്ട് നമ്മുടെ രഞ്ജിതയാണെങ്കിൽ ഭയങ്കര ചിരി. ഓ ഇതാണല്ലേ കാര്യം. പക്ഷെ വക്കീലെ, ഇവള് പറയുന്ന ഓരോ മണ്ടത്തരങ്ങളും കാട്ടി താനും ഈ മണ്ടത്തരത്തിലേക്ക് വന്ന് ചാടിയല്ലോ. പക്ഷെ സ്വത്തുക്കൾ മുഴുവനും പൂജയ്ക്ക് കിട്ടില്ലല്ലോ. ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴാണ് ഇവൾക്ക് ഇവളുടെ സ്വത്തുക്കൾ മുഴുവനും കിട്ടുന്നത്. ആ ഇരുപത്തഞ്ച് വയസ്സാകാനായിട്ട് ഇനിയും ഒരു മാസമുണ്ട്. ഇപ്പോ ഈ കമ്പനിയും സ്വത്തുക്കളും മുഴുവനും എൻ്റെ പേരിലാണ്. അത് വക്കീലിനോട് ഇവള് പറഞ്ഞില്ലായിരുന്നോ? അതുവരെ ഞാൻ ഈ സ്വത്തുക്കൾ അനുഭവിച്ചോളാം, ഇരുപത്തഞ്ച് വയസ്സാവട്ടെ അവൾക്ക്, അതിനുശേഷം ഇതിനെക്കുറിച്ച് നമുക്ക് തീരുമാനിക്കാം. അപ്പൊ രഞ്ജിതയുടെ മനസ്സിലിരിപ്പ് ഈ ആ ഒരു മാസത്തിനുള്ളിൽ ഈ സ്വത്തുക്കൾ മുഴുവനും രഞ്ജിതയ്ക്ക് തട്ടിയെടുക്കാമെന്നായിരുന്നു. പക്ഷെ അവിടെ നടന്നില്ല. അപ്പോൾ നമ്മുടെ പൂജയും ചിരിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, അയ്യോ ആൻറ്റി, ആൻറ്റിക്കും തെറ്റിപ്പോയല്ലോ. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണക്ക് കൂട്ടലിന് ആൻറ്റിക്ക് വല്ലാതെ തെറ്റാണല്ലേ, തെറ്റ് പറ്റിപ്പോയല്ലേ ആൻറ്റി, ആൻറ്റിക്ക് തെറ്റി ആൻറ്റി. പിന്നെ വേറൊരു കാര്യവും കൂടി ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് വക്കീല് വേറൊരു ഇതും കൂടി എടുത്ത് കൊടുക്കുകയാണ്. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത ഞെട്ടിപ്പോയി. അപ്പോ പൂജ പറയാണ്, അതെ എനിക്ക് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടേ ഒരു മാസമായി, ആൻറ്റി അത് അറിഞ്ഞില്ലേ? ഷോ കഷ്ടമായി പോയി ആൻറ്റി, അതറിയാത്തത് വല്ലാത്ത കഷ്ടമായി പോയി ആൻറ്റി. ആൻറ്റിനി ഇവിടെ ഒരുപാട് അങ്ങോട്ട് ഞെളിഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ രഞ്ജിത പകുതി തകർന്നൊരവസ്ഥയിലായി പോവുകയാണ്. ദേ കൂടുതൽ എൻ്റെ മുന്നിൽ കിടന്ന് വേഷം കെട്ടാൻ നിൽക്കണ്ട, ഇതൊക്കെ ഈ കള്ളവക്കീൽ ഉണ്ടാക്കിയ കാര്യങ്ങളാണെന്ന് എനിക്കറിയാം.
ആണോ? ആണെങ്കിൽ ഇതെല്ലാം തെളിയിക്കാൻ വേണ്ടി ഞാൻ വേറൊരാളെ കൂടി വിളിക്കാം. അമ്മേ ഇങ്ങോട്ട് വന്നേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയെ വിളിക്കുകയാണ്. സുമിത്രയുടെ മാസ് എൻട്രി. സുമിത്രയുടെ എൻട്രി കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത മുക്കാലും തകർന്നു. അങ്ങനെ രഞ്ജിതയ്ക്ക് കലി വരികയാണ്. നീയോ, നീയാണ് അപ്പം ഇതിലെല്ലാത്തിനും പിന്നിലല്ലേ? ഞാൻ എന്തു പിന്നിൽ നിൽക്കാൻ രഞ്ജിത? അല്ലെങ്കിലും രോഹിത് എഴുതി വെച്ചിരിക്കുകയായിരുന്നല്ലോ ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും പൂജയ്ക്കുള്ളതാണ് ഈ സ്വത്തുക്കൾ മുഴുവനെന്നും. അവൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് ഒരു മാസമായി. അത് നീ അറിഞ്ഞില്ലായിരുന്നോ? കഷ്ടം, അതറിയാതെ പോയത് വളരെയേറെ കഷ്ടമായി രഞ്ജിത. പിന്നെ ഞാൻ ഈ കാര്യങ്ങളൊന്നും മോളോട് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ പൂജ്യം പറയണം, അതെ എനിക്ക് ഇരുപത്തഞ്ച് വയസ്സ് ആയ കാര്യമൊന്നും എൻ്റെ അമ്മ എന്നോട് പറഞ്ഞില്ല, ഞാനും ഇതൊക്കെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം നമ്മുടെ സുമിത്ര പറയണം, അതെ മനഃപൂർവ്വം ഞാൻ അവളോട് പറയാതിരുന്നതാണ്, സ്വത്തുക്കൾ ഇവളുടെ പേരിലായെന്ന് ഞാനവളോട് പറയാതിരുന്നത് തന്നെയാണ്. കാരണം ഈ നിന്നോടും അതേപോലെ തന്നെ പങ്കജിനോടും വല്ലാത്ത സ്നേഹം അടുപ്പമൊക്കെ ആയിരുന്നല്ലോ പൂജയ്ക്ക്. പക്ഷേ ആ അടുപ്പം കൊണ്ടൊന്നും അല്ല പറയാതിരുന്നത്, നീ ആരാണ് എന്താണെന്ന് പൂജ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോ ആ സമയത്ത് അവൾ എല്ലാ കാര്യങ്ങളും തിരിച്ചറിയും. അതിനു വേണ്ടി തന്നെയാണ് ഇത്രയും നാൾ ഞാൻ അവളോട് ഈ കാര്യങ്ങളെല്ലാം മൂടി വെച്ചത്. ഇപ്പൊ രഞ്ജിത, നീ ആരാണ് എന്താണെന്ന് എൻ്റെ മോള് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ പിന്നെ നിനക്കിവിടെ യാതൊരു സ്ഥാനവുമില്ല. നീയേ പൊയ്ക്കോ, എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. പിന്നെ എന്നെ അങ്ങനെ ഇവിടെ നിന്ന് ഇറക്കാൻ മാത്രം നീ വളർന്നിട്ടില്ല സുമിത്ര. നീയേ നീ പണിയുണ്ടാക്കാൻ നോക്ക്. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ നീ മര്യാദക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോളണം, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. ഇത് കേട്ട് നമ്മുടെ പൂജയാണെങ്കിൽ, അയ്യോ ആൻറ്റി, ആൻറ്റി പോലീസിനെ വിളിച്ച് ഭയങ്കര ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ തന്നെ പോലീസിനെ വിളിച്ചിട്ടുണ്ടെന്നേ. ദേ കാണോ ആൻറ്റിക്ക്? അതെ സാർമാരെ ഇങ്ങോട്ടൊന്ന് വന്നേ സാർമാരെ. അങ്ങനെ പോലീസും വരികയാണ്. പോലീസും വന്നിട്ട് രഞ്ജിതയോടെ ഭീഷണിപ്പെടുത്തുകയാണ്. ദേ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പൊയ്ക്കോളണം, ഈ സ്വത്തുക്കളും കാര്യങ്ങളും കമ്പനികളെല്ലാം ഈ പൂജയുടെ സ്വന്തമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ കിടന്ന് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, ഇറങ്ങാനാ പറഞ്ഞത്. അപ്പോൾ വനിതാ പോലീസിനോട് അവരെ പിടിക്കാനായിട്ട് പറയണം. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ രഞ്ജിതയാണെങ്കിൽ, ഇല്ല ഞാനിവിടെ നിന്ന് ഇറങ്ങുന്ന പ്രശ്നമില്ല, ദേ ഞാൻ വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഫോണിൽ ആരെയൊക്കെ വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്ത് വനിതാ പോലീസ് വന്നിട്ട് ഫോൺ അങ്ങോട്ട് തട്ടി മാറ്റിയാണ്, എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് വിടറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വനിതാ പോലീസിനോട് ഭയങ്കരമായിട്ടും കയർത്ത് സംസാരിക്കുകയാണ് ഈ രഞ്ജിത. എൻ്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഫോണ് താടി ഇങ്ങോട്ട് എന്നൊക്കെ പറയുകയാണ്. പക്ഷേ അവിടെ ഒന്നും നടക്കുന്നില്ല. രഞ്ജിത അവിടെ ആകെ ബുദ്ധിമുട്ടിയൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴും ദേ നിങ്ങൾ ബലം പ്രയോഗിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഞങ്ങൾക്ക് വേറെ എടുക്കേണ്ടി വരും, നിങ്ങൾ ഞങ്ങളൊപ്പം വരുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഞങ്ങൾ ബലം പ്രയോഗിച്ച് ഇവിടെ നിന്ന് ആട്ടി ഇറക്കി നിങ്ങളെ കൊണ്ടുപോകേണ്ടി വരും, അത് വേണ്ടെങ്കിൽ ഞങ്ങളുടെ ഒപ്പം വന്നോളണം. അപ്പോൾ എന്താ പോലീസ് ഇങ്ങനെ കൈ കയറി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ, എടി സുമിത്രേ, ദേ നീ ജയിച്ചുവെന്ന് കരുതണ്ട സുമിത്രേ, നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാൻ തകർക്കും. പൂജേ, നീയും ജയിച്ചെന്ന് വിചാരിക്കണ്ട, നിന്നെയും ഞാൻ തകർത്തിരിക്കും. ആയിക്കോട്ടെ, നീ ഇനി എന്ത് വേണമെങ്കിലും ചെയ്തോ രഞ്ജിത, ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങിത്താ. അപ്പൊ നമ്മുടെ പൂജ പറയാണ്, രഞ്ജിതാൻറ്റി വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇനി ഈ കമ്പനിയുടെ ചെയർമാൻ ദേ ഈ കസാരയിൽ ഇരിക്കാനായിട്ട് പോകുന്നത് അത് എൻ്റെ അമ്മ തന്നെയായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, ഇതെല്ലാം രോഹിത് ഉണ്ടാക്കിയ സ്വത്താണ്, എനിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. പിന്നെ ഈ സ്വത്തുക്കൾ മുഴുവനും ഈ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് നിനക്ക് പിടിച്ചു തരണമെന്നൊരു ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതെല്ലാം സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ നീ തന്നെയാണ് ഈ കമ്പനി നോക്കി നടത്തേണ്ടത് മോളെ എന്നും രഞ്ജിതയുടെ മുന്നിൽ തന്നെ സുമിത്ര അങ്ങനെ ഒരു കാര്യം കൂടി പറയണത് കേട്ട രഞ്ജിതയ്ക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ. അങ്ങനെ കാണിച്ചു തരാടി നിന്നെ ഞാൻ, ഞാൻ പുറത്തിറങ്ങും, ഒരു ദിവസം ഞാൻ പുറത്തിറങ്ങുമ്പോൾ നിങ്ങളെല്ലാവരെയും ഞാൻ തകർക്കും. ആ ആയിക്കോട്ടെ, ഇപ്പം ഏതായാലും പോയാട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ പോലീസ് നമ്മുടെ രഞ്ജിതയെ പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് നേരെ ഇവരുടെ മുന്നിൽ കൂടി പോവുകയാണ്. അപ്പോഴേക്കും അവരെല്ലാം പോയി കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ഭയങ്കര ആശ്വാസം തോന്നി. അപ്പൊ പൂജ പറയുകയാണ്, അമ്മേ ഒരുപാട് സന്തോഷമായി അമ്മേ, എല്ലാത്തിനും കാരണം എൻ്റെ അമ്മ തന്നെയാണ്. ആ മോളെ, ഇനി ഏതായാലും മോളെ ഇവിടെ ഇരുന്നോ. പിന്നെ അത് മാത്രമല്ല, രോഹിത് എന്ന് പറഞ്ഞ അച്ഛൻ്റെ മോളാണെന്ന്, ശേ അച്ഛൻ്റെ മോളാണെന്ന് നീ ഇപ്പൊ തെളിയിച്ചിരിക്കുകയാണ് പൂജ എന്ന് പറയുകയാണ്. ഏയ് അങ്ങനെയൊന്നുമല്ല, ഞാൻ സുമിത്രയുടെ മോളാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോ, എന്താ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയുടെ കവളിൽ ഒരു ഉമ്മയും കൊടുക്കുകയാണ് നമ്മുടെ പൂജ. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും സോൾവായി. പിന്നീട് കാണിക്കുന്നത് രഞ്ജിത വീട്ടിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയാണ്, എല്ലാം തകർന്ന് തരിപ്പണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വെച്ച് ഫ്ലവർ വേഴ്സും കുപ്പി ഗ്ലാസും ഒക്കെ പൊട്ടിച്ച് നിലത്തെറിഞ്ഞ് പൊട്ടിച്ച് ആകെ തരിപ്പണം തകിട് തകിടാന്നും പറഞ്ഞുകൊണ്ട് എല്ലാം പൊട്ടിക്കുകയാണ്. അപ്പോൾ ഈ അരവിന്ദനെ ഓടി വന്നിട്ട്, രഞ്ജു ഇതെന്താ രഞ്ജു കാണിക്കുന്നത്, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചു? അതെ എനിക്ക് ഭ്രാന്ത് പിടിച്ചു, ഇത്ര നാൾ നമ്മൾ സ്വപ്നം കണ്ട കണ്ടതെല്ലാം പോയി, എല്ലാം പോയി, നമ്മൾ പലതും സ്വപ്നം കണ്ടായിരുന്നില്ലേ, ഇനി പെരുവഴിയിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടി വരും, ഇതൊക്കെയാണ് ഇനി നമ്മളുടെ അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിത കിടന്ന് പൊട്ടിക്കരയാണ്, ഭയങ്കരമായിട്ടും ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പോഴേക്കും ഈ പങ്കജ് പങ്കജ് അങ്ങോട്ട് വരികയാണ്. പങ്കജ് അങ്ങോട്ട് വന്നിട്ട് എന്താ മമ്മി, എന്താ മമ്മി, എന്താ പ്രശ്നം മമ്മി, മമ്മി നമുക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല മമ്മി, അങ്ങനെ ഒന്നും നഷ്ടപ്പെടാനായിട്ട് സമ്മതിക്കില്ല മമ്മി. നിന്നോടാരാ പറഞ്ഞടാ, നിന്നോട് എൻ്റെ കൺമുന്നിൽ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ പങ്കജേ, നീ എന്തിനാ എൻ്റെ മുന്നിൽ വന്നു, ഇറങ്ങടാ, ഇറങ്ങിപ്പോകാൻ പറ മമ്മി, ഞാൻ പറയുന്ന കാര്യം കേക്ക്, ഞാൻ പൂജയോട് സംസാരിക്കാം, പൂജയോട് സംസാരിച്ചിട്ട് ഞാൻ അവളെ എൻ്റെ വഴിക്ക് കൊണ്ടുവരാം. അയ്യോ നീ സംസാരിക്കാൻ വേണ്ട, നിന്റെ വഴിക്ക് കൊണ്ടുവരാൻ വേണ്ട, നിന്നെ കാണുന്നത് പോലും എനിക്ക് അരിശമാണ്, നീ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം, ഇറങ്ങടാ മമ്മി, ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴും പങ്കജിന്റെ വാക്കുകളൊന്നും കേൾക്കാനായിട്ട് രഞ്ജിത തയ്യാറാവുന്നില്ല. രഞ്ജിതയാണെങ്കിൽ പങ്കജിനെ അടിച്ച് നിരപ്പാക്കിയിട്ട് നേരെ പുറത്തേക്ക് തള്ളിയിട്ട് രഞ്ജിത റൂമിൽ കയറി കതകടയ്ക്കുകയാണ്. അപ്പൊ റൂമിൽ കയറി കതകടച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ അരവിന്ദനാകെ പേടി. രഞ്ജു രഞ്ജു കതക് തുറക്ക് രഞ്ജു, നീ എന്താ രഞ്ജു കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അരവിന്ദനും ഭയങ്കര കരച്ചിലാണ്. ആ റൂമിൻ്റെ ഉള്ളിൽ പോയിരുന്നിട്ട് ഈ രഞ്ജിത ഏതോ ഭ്രാന്താശുപത്രിയിലെ ഭ്രാന്തന്മാരെ പോലെയാണ് കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. പിന്നീട് കാണിക്കുന്നത് സ്വരമോളുടെ സ്കൂളാണ്. അപ്പൊ സ്വരമോളുടെ സ്കൂളിൽ നമ്മുടെ അനന്യ അനന്യ തിരക്കി വന്നിരിക്കുകയാണ്. അപ്പൊ അനന്യ, ആ ഞാൻ മോളെ വിളി, എന്താ മേഡം മേഡം ഇത്ര ലേറ്റ് ആയത്? ആ അത് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റായി. അപ്പൊ ടീച്ചർ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ ഇതെന്താ മേഡം ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ സ്വരമോളെ വിളിക്കാനായിട്ട്. സ്വരമോളെയോ? ഞാൻ ലാസ്റ്റ് പീരീഡ് ഞാനായിരുന്നല്ലോ മേഡം. ബെല്ലടിച്ചതും കൊച്ച് ബാഗുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടിയല്ലോ. അല്ല മേഡം, അല്ല ടീച്ചറെ, പുറത്ത് മോളെ കണ്ടില്ല അതുകൊണ്ടാ. ആണോ? എങ്കില് അമ്മയെ കാണാത്തത് കൊണ്ട് വരാന്തയിൽ എവിടെയെങ്കിലും ഉണ്ടാകും, മേഡം പോയി നോക്കിക്കോ. ശരി എന്നും പറഞ്ഞുകൊണ്ട് അനന്യ നേരെ വരാന്തയിലേക്ക് ചെല്ലുകയാണ്. സ്വരമോളെ സ്വരമോളെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷേ അവിടെ എങ്ങും സ്വരമോളില്ല. സ്വരമോളെ കാണാത്തത് കൊണ്ട് നമ്മുടെ അനന്യ ആകെ വിഷമിച്ചിരിക്കുകയാണ്. നേരെ അനന്യ സരസ്വതിയമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ എന്താടി വിളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ അച്ഛമ്മേ, സ്വരമോള് അവിടെ വന്നായിരുന്നോ? ഷേ, നീ എന്ത് വർത്തമാനാണ് ഈ പറയുന്നത്? സ്വരമോളെ വിളിക്കാൻ വേണ്ടിയല്ലേ നീ പോയത് അനന്യയെ, പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നു സ്വരമോള് വന്നോന്ന്? അല്ല, ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടാണല്ലോ വന്നത്, സ്വരമോളെ ഇവിടെ എങ്ങും കാണാനില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. ഷേ, സ്വരമോളെ കാണാതെ ഇങ്ങോട്ട് വിളിച്ചിട്ട് കാര്യം ഇവിടെ ആരും വന്നിട്ടൊന്നുമില്ല. നീ ഏതായാലും അവിടെ ഇവിടെയൊക്കെ നോക്ക്, കൊച്ചു അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും, വല്ല വല്ല ക്ലാസ് റൂമിലൊക്കെ കയറി ഇരിക്കുന്നുണ്ടാവും, അവിടെ എവിടെ നോക്കുക, അല്ലാതെ എന്നെ വിളിച്ച് നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ അനന്യയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അനന്യ ചങ്കി പിടിച്ച് ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി വരികയാണ്. എന്താ മേഡം, മേഡത്തിന് എന്ത് പറ്റി? അല്ല സ്വരമോള് സ്വരമോള് ഇവിടെയെങ്ങും കാണാനില്ല, ഞാൻ കുറച്ച് ലേറ്റായി പോയി ചേട്ടാ വരാനായിട്ട്. ഏ സ്വരമോളോ? സ്വരമോൾ അവിടെ പുറത്ത് ബാഗായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ, എന്നിട്ട് പോയല്ലോ. ഏ പോയോ? എവിടെ പോയി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല അനന്തു ഒരു കാറി കയറിയാ പോയത്, അനിരുദ്ധ സാറാണെന്നാ ഞാൻ വിചാരിച്ചത്, അപ്പോൾ വീട്ടിലെത്തിയില്ലേ മേഡം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അനന്യ ആ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നത്. ദൈവമേ, എൻ്റെ മോള് ആരോടൊപ്പമാണോ പോയത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആകെ ടെൻഷനായി നിൽക്കുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ പ്രതീഷാണ് സ്വരമോളെ കൊണ്ടുപോയത്. സ്വരമോളെ ഒരു ഐസ്ക്രീം പാർലറിലേക്ക് കൊണ്ടുപോയിട്ട് ഇഷ്ടമുള്ള ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കുകയാണ്. ദേ മോൾക്ക് ഇഷ്ടമുള്ളതാണ്, ആയ് നല്ല രസമുണ്ടല്ലോ മോള് കഴിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു ഐസ്ക്രീം വാരി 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 ഇങ്ങനെ കഴിക്കുകയാണ്. ആ ചെറിയച്ചാ, ഞാനൊരു കാര്യം ചെറിയച്ഛനോട് ചോദിക്കട്ടെ. എന്താ മോളെ? ചെറിയച്ഛൻ ഇത്രയും നാളിത് എവിടെയായിരുന്നു? ആ ചെറിയച്ഛനൊരു സ്ഥലത്തായിരുന്നു. ഓഹോ അങ്ങനെയാണോ? അയ്യോ മമ്മി എന്നെ സ്കൂളിൽ തിരക്കി വന്നിട്ടുണ്ടാവുമല്ലോ. ആ മമ്മി എന്നെ കാണാതെ വിഷമിക്കോ? ഏയ് ഇല്ലല്ലോ, നമ്മളിനി നമ്മുടെ വീട്ടിലേക്ക് തന്നെയല്ലേ പോകുന്നത് ചെറിയച്ഛാ? അതെ, നമ്മളുടെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇനിയേ മോളെ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും ഒക്കെ ഞാനാണ്. ആണോ ചെറിയച്ഛാ? കാറിലാണ് എന്നെ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതൊക്കെ ചെയ്യുന്നത്? അതെ മോളെ, കാറിൽ തന്നെയാണ്. മോൾക്ക് ഇഷ്ടമായ? ആ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ കൊച്ചിൻ്റെ ആ ലാളനെയൊക്കെ കണ്ട് നമ്മുടെ പ്രതീക്ഷ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. പക്ഷേ പ്രതീക്ഷൻ്റെ മനസ്സിലിരിപ്പ് കൊച്ചിനെ അവിടെ നിന്ന് തട്ടിക്കൊണ്ട് പോകണം, ഇത് തന്നെയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് വരെയും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.